യു എ ഇ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തിരക്കേറിയ റോഡുകളിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ അപകടകരമാകുന്ന രീതിയിൽ ഉപയോഗിക്കുന്നതിനെതിരെ അബുദാബി പോലീസ് മുന്നറിയിപ്പുമായി രംഗത്ത്. Your command എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി പോലീസ് ഒരു വീഡിയോയും പുറത്തുവിട്ടു. നിയമങ്ങൾ കർശനമായി പാലിക്കാനും ഈ സ്കൂട്ടറുകൾക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള സുരക്ഷിതമായ പാതകളിലൂടെ മാത്രം സഞ്ചരിക്കാനും പോലീസ് ഉപയോക്താക്കളോട് ആവശ്യപ്പെട്ടു. അപകടകരമാകുന്ന വിധമുള്ള യാത്ര സ്കൂട്ടർ ജീവനക്കാരുടെ ജീവൻ മാത്രമല്ല, മറ്റ് റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. തലസ്ഥാന നഗരത്തിൽ റോഡ് സുരക്ഷ പ്രോത്സാഹിപ്പിക്കുന്നതിന് സമൂഹത്തെ പങ്കാളിയാക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ ബോധവൽക്കരണ ക്യാമ്പയിൻ. ഇതോടെ ബ്രേക്കിംഗ് ന്യൂസ് അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.